Hi, Chakkaras Kitchen again. ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വെണ്ടയ്ക്ക വിണ്ടലുമാണ്. സാധനങ്ങളെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക ഒരു 15 വെണ്ടയ്ക്ക മുറിച്ച് രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 ഒണിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ടൊമാറ്റോസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒരു 4 അല്ലി, പിന്നെ ഇഞ്ചി, കറിവേപ്പില. പിന്നെ അതിന് വേണ്ടിയത് ഒരു 2 tablespoon Kashmiri chilli powder, 2 pinches of turmeric powder, 2 pinches of asafoetida and fenugreek powder, black pepper, ground black pepper 1 teaspoon and 1 tablespoon coriander powder. പിന്നെ ആവശ്യത്തിനുള്ള സോൾട്ടും ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉള്ളി ഇട്ടു. അതിലൊരു അര ടീസ്പൂൺ ഉപ്പിട്ടു. നേരം ഉള്ളി പെട്ടെന്ന് വെന്ത് കിട്ടും. അതൊന്ന് അടച്ചു വെക്കുകയാണ്. ഉള്ളി ചെറുതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയും ഇഞ്ചി ഇടുകയാണ്. കറി ലീവ്സ് ഇട്ടു. ഇനിയും ഈ മസാല എടുത്ത് വെച്ചിരിക്കുന്നത് ഇടുക. Kashmiri chilli powder, turmeric powder, asafoetida powder, fenugreek powder and ground black pepper. അതൊന്ന് ചെറുതായിട്ട് മൂത്തു. അന്നേരം ഇനിയും കൊറിയാണ്ടർ പൗഡർ ഇടുക. ഇളക്കി കൊടുക്കുക. ഇനിയും വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി നല്ലതായിട്ടിടണം.
ഇനിയും ടൊമാറ്റോയും ഒരു പച്ചമുളക്, അത് പഴുത്തതാണ്, നല്ല എരിയുള്ള മുളകാണ്, അതും കൂടെ ഒറ്റ ഒരെണ്ണം ഇടുന്നുള്ളൂ. അതിന് നല്ല എരിയാണ്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് വേകണം. എന്നിട്ട് വെണ്ടയ്ക്ക അതിനകത്തോട്ട് ചേർത്ത് ഉപ്പും കൂടി ഇട്ട് അടച്ച് ഒരു 10 മിനിറ്റ് നല്ലതായിട്ട് വേകണം. ഇനി അതൊന്ന് തുറക്കുകയാണ്. നല്ലതായിട്ട് ടൊമാറ്റോ എല്ലാം ഉടഞ്ഞു. ഇനിയും വല്ലതും ഉടയാനുണ്ടെങ്കിൽ ഒന്നുകൂടെ കുത്തി ഉടയ്ക്കുക. ഈ ടൊമാറ്റോയുടെ തൊലി ഞാൻ ചെത്തിക്കളഞ്ഞാണ്, അതുകൊണ്ടത് പെട്ടെന്ന് ഉടയും. ഇനിയും വെണ്ടയ്ക്ക ഇടുക. ഇനിയും ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പ് ഒരു അര ടീസ്പൂൺ ചേർക്കണം, അതിൻ്റെ ആവശ്യമുള്ളൂ. നല്ലതായിട്ട് ഇളക്കുക. എന്നിട്ട് അടച്ച് ഒരു 10 മിനിറ്റ് നല്ലതായിട്ടൊന്ന് വേകണം. ശരിക്കും ഇത് ഇങ്ങനെ വെക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. വെണ്ടയ്ക്ക വീണ്ടലു. വെണ്ടയ്ക്ക നമ്മുടെ ശരീരത്തിനൊക്കെ ഏറ്റവും നല്ലൊരു വെജിയാണ്. ഇനി ഇത് അടച്ചു വെക്കുകയാണ്. ഇതിൽ പിന്നെ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. വെള്ളം ഒഴിക്കാതെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ. 10 മിനിറ്റ് കഴിഞ്ഞു. ഞാനിനി അത് ഓഫ് ചെയ്യുകയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഈ വെണ്ടയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാലിയാക്കും പാത്രം. Thanks for watching Chakkara's Kitchen. If you like this video, please like and share, and please don't forget to subscribe my cooking channel, Chakkaras Kitchen. Also, please let me know if you have any comments or suggestions. Thank you. Bye now. Take care.